ടിഷ്യൂ കൾച്ചറിലൂടെ തഴക്കൈത തൈകൾ ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യത്തെ ആദ്യ സ്ഥാപനം കുഴൂരിൽ പ്രവർത്തനം ആരംഭിക്കുന്നു. പായ നിർമ്മാണത്തിനാവശ്യമായ തഴയുടെ ലഭ്യതക്കുറവ് പരിഹരിക്കാനാകുമെന്ന് പ്രതീക്ഷ.
എട്ട് കോടി രൂപ ചെലവഴിച്ചാണ് കേന്ദ്രം പ്രാവർത്തികമാക്കുന്നത്. കൊടുങ്ങല്ലൂർ മണ്ഡലത്തിലെ ആയിരക്കണക്കിന് വനിതകൾ പരമ്പരാഗതമായി തഴപ്പായ നിർമ്മിക്കുന്നതായാണ് രണ്ടായിരത്തി പത്തിൽ വന്ന കണക്കുകൾ സൂചിപ്പിക്കുന്നത്. പായ നിർമ്മാണത്തിന് ആവശ്യമായ തഴ കിട്ടാനില്ലാത്തത് ഈ പരമ്പരാഗത തൊഴിൽ മേഖലയെ അവതാളത്തിലാക്കിയിരുന്നു. ഇതിന് പരിഹാരമായാണ് ടിഷ്യൂ കൾച്ചറിലൂടെ തൈകൾ ഉൽപ്പാദിപ്പിക്കാൻ പദ്ധതി തയ്യാറാക്കിയത്. തിരുവനന്തപുരം പാലോട് ആസ്ഥാനമായുള്ള Jawaharlal Nehru Tropical Botanic Garden and Research സെന്ററിന്റെ ഉപകേന്ദ്രമാണ് കൂഴൂരിൽ പ്രാവർത്തികമാകുന്നത്. ഈ മേഖലയിലെ വലിയ സാധ്യത കണക്കിലെടുത്താണ് രണ്ടായിരത്തി പതിനാലിൽ ഈ കേന്ദ്രത്തിന്റെ നിർമ്മാണത്തിന് തുടക്കമിട്ടത്. T N Prathapan M L A ആയിരിക്കുമ്പോഴാണ് കൂഴൂരിൽ പദ്ധതിയുടെ നിർമ്മാണം ആരംഭിച്ചത്. ആറ് ദശാംശം നാല് ഒന്ന് കോടി രൂപ ചെലവഴിച്ച് കെട്ടിടം നിർമ്മിച്ചാണ് ഉപകരണങ്ങളും സൗകര്യങ്ങളും ഒരുക്കിയിട്ടുള്ളത്. വിവിധ കാർഷിക വിളകളുടെ ടിഷ്യൂ കൾച്ചർ തൈകളാണ് കേന്ദ്രത്തിൽ ആദ്യം ഉൽപ്പാദിപ്പിക്കുകയെന്ന് കേന്ദ്ര മേധാവിയും ശാസ്ത്രജ്ഞനുമായ ഡോക്ടർ കെ സതീഷ് കുമാർ അറിയിച്ചു. ഈ സംവിധാനത്തിലൂടെ രോഗമില്ലാത്ത തൈകൾ വാണിജ്യാടിസ്ഥാനത്തിൽ ഉൽപ്പാദിപ്പിക്കുകയാണ് പ്രധാന ലക്ഷ്യം. തഴക്കൈത തൈ കൂടാതെ പതിനഞ്ച് ഇനത്തോളം വാഴത്തൈകൾ, ജാതി, ഏലം, കുരുമുളക്, കൈതച്ചക്ക, പപ്പായ, ഔഷധ ചെടികൾ, അലങ്കാര ചെടികൾ എന്നിവയും ടിഷ്യൂ കൾച്ചറിലൂടെ ഉൽപ്പാദിപ്പിക്കുന്നതാണ് ഈ കാർഷിക ഗവേഷണ ഉപകേന്ദ്രത്തിന്റെ പദ്ധതിയിൽ ഉള്ളത്. ഉപകേന്ദ്രത്തിന്റെ ഉദ്ഘാടനം പന്ത്രണ്ടിന് രാവിലെ പത്തിന് മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിക്കും. രണ്ടാം ഘട്ടത്തിൽ പ്രകൃതിദത്ത നാരുകൾ ഉപയോഗിച്ച് മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്ന സാങ്കേതിക വിദ്യ വികസിപ്പിക്കും. അന്യം നിന്ന് പോകുന്ന ഔഷധ സസ്യങ്ങളും ഫലങ്ങളും ഇവിടെ ഗവേഷണത്തിന് ഇടയാക്കും. ആധുനിക സൗകര്യങ്ങളുള്ള കൂഴൂരിലെ ഗവേഷണ കേന്ദ്രത്തിൽ റീസർച്ച് അസോസിയേറ്റും ലാബ് അസിസ്റ്റന്റുമാരും ഉൾപ്പെടെ പതിനേഴ് ജീവനക്കാർ ഉണ്ടാകും. ഒരു വർഷത്തിൽ പത്ത് ലക്ഷം ടിഷ്യൂ കൾച്ചർ തൈകൾ ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്ന കൂഴൂരിലെ കേന്ദ്രത്തിൽ നിന്ന് കർഷകർക്ക് നേരിട്ട് വാങ്ങാനുള്ള അവസരവും ഒരുക്കും. കുഴൂർ പഞ്ചായത്ത് ആടുവളർത്തൽ കേന്ദ്രം നടത്തിയിരുന്ന ഒരേക്കർ സ്ഥലത്താണ് കാർഷിക ഗവേഷണ കേന്ദ്രം നിർമ്മിച്ചിരിക്കുന്നത്. അനുദിനം പ്രതിസന്ധിയിലൂടെ നീങ്ങി അടച്ചുപൂട്ടേണ്ടി വന്ന ആടുവളർത്തൽ കേന്ദ്രത്തിന്റെ സ്ഥലം പ്രയോജനപ്പെടുത്തി തുടങ്ങുന്ന കാർഷിക ഗവേഷണ ഉപകേന്ദ്രം പുതിയ പ്രതീക്ഷകളുടെ പച്ചപ്പ് പകരുന്ന നൂതന പദ്ധതിയാണ്. T C V news, Mala.